വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്ത സൂറത്ത് എന്നറിയോ? എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഉമ്മമാരെ, നിങ്ങൾ ഇന്ന് മുതൽ ഈ സൂറത്ത് പതിവാക്കി. ഉറങ്ങാൻ വേണ്ടി വരുമ്പോൾ ഒളുവൊക്കെ ചെയ്ത് ആയത്തുൽ കുർസിയും ഇഖ്ലാസും മുഅവ്വദത്തൈനും ഫാത്തിഹയൊക്കെ ഓതി ദിക്റുകളും ഉറക്കത്തിന്റെ ദുആയും മര്യാദകളൊക്കെ പാലിച്ച് കിടക്കുന്നതിന് മുമ്പ് ഈ സൂറത്ത് ഏതാണ്? ആ സൂറത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹാകുമുത് തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ കല്ലാ സൗഫ തഅലമൂൻ സുമ്മ കല്ലാ സൗഫ തഅലമൂൻ കല്ലാ ലൗ തഅലമൂന ഇൽമൽ യഖീൻ ലതറവുന്നൽ ജഹീം സുമ്മ ലതറവുന്നഹാ ഐനൽ യഖീൻ സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. സൂറത്തു തകാസുർ ചെറിയ സൂറത്താണ്. അള്ളാഹുവിന്റെ റസൂലിനോട് ഉമർ തങ്ങൾ ചോദിച്ചു, നബിയെ, ഒരുപാട് അത്ഭുതത്തിന്റെ ആയത്തുകളും സൂറത്തുകളുള്ള ഖുർആനാ. ഈ ഖുർആനിലെ ഈ ആയത്തിന് ഇത്രയും പ്രതിഫലം കിട്ടാൻ കാര്യം എന്താ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറുപടിയായി പറഞ്ഞതായി മഹാരഥന്മാർ രേഖപ്പെടുത്തുന്നു. തഫ്സീറുകളിൽ കാണാം. ആ സൂറത്തിന്റെ അവസാനം ഒരു ആയത്തുണ്ട്, യൗം സുമ്മ ലതുസ്അലുന്ന യൗമ ഇതിൻ അനിൻ നഈം, സുമ്മ ലതുസ്അലുന്ന യൗമ ഇതിൻ അനിൻ നഈം. നിനക്ക് നൽകിയ മുഴുവൻ അനുഗ്രഹങ്ങളെ പറ്റിയും നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടുമെന്ന് പരിശുദ്ധമായ ഖുർആൻ. ആ ചോദ്യം ചെയ്യുന്ന കാര്യമുണ്ടല്ലോ, ആ ഒരു ആയത്തുണ്ടല്ലോ, അതിൽ അണ്ടകടാഹത്തെ മുഴുവനും ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ആയത്താണ് എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം.